സുഹൃത്തുക്കളെ, ഇത് കോന്തനാരി പുഴയാണ്. ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം. ഓ, വെള്ളത്തിലേക്കൊക്കെ ഇറങ്ങണം. ഇത് കണ്ടു നോക്കൂ, ഈ പാലത്തിന്റെ അവസ്ഥ. ഈ ബീമിന്റെ ഉള്ളിൽ നിന്നൊക്കെ ഫുള്ള് കമ്പികൾ പുറത്ത് ചാടിയിട്ട് വളരെ ശോചനീയ അവസ്ഥയാണ് ഈ പാലത്തിന്റെ. കണ്ടില്ലേ, ഇത്രയും ഭാഗം കണ്ടില്ലേ പൊളിഞ്ഞു കിടക്കുകയാണ്. ഇതിന്റെ മുകളിൽ കൂടിയാണ് ഭാരമുള്ള വാഹനങ്ങൾ കുറേ അധികം പോകുന്നത്. ഇതിന്റെ ഫൗണ്ടേഷൻ കണ്ടില്ലേ, ഇതാ. അതുപോലെ ഇവിടെയും ഒക്കെ കമ്പി കാണുകയാണ്. നോക്കൂ നോക്കൂ. ഇതാണ് പാലത്തിന്റെ സ്ഥിതി സുഹൃത്തുക്കളെ, കണ്ടില്ലേ? ഇതാ ഇവിടെയൊക്കെ പൊട്ടി പൊളിഞ്ഞു കിടക്കുകയാണ്. ഇതിന് കൂടെ എത്ര ഭാരം കൂടിയ വാഹനം പോകുന്നുണ്ടെന്ന് അറിയാം. കുറേ അധികം. ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇതാ അതേപോലെ ഇവിടെ നോക്കൂ, അതൊക്കെ ഇളകി പൊളിഞ്ഞ് വീഴാനായിരിക്കുന്നില്ല. അടിയിലൊക്കെ പൊളിഞ്ഞ് എപ്പോഴാ വീഴുക എന്നുള്ളത് പറയാൻ പറ്റില്ല. ഇനി ഞാൻ നിങ്ങൾക്ക് ഇതും കൂടി കാണിച്ചു തരാം. കണ്ടില്ലേ, ഒരു ബീമിന്റെ സ്ഥിതിയാണ്. ഭാരമുള്ള വാഹനങ്ങൾ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു പോവുക ഇതിന്റെ മുകളിൽ കൂടി. കണ്ടില്ലേ, എപ്പോഴാ വീഴുക എന്ന് പറയാൻ പറ്റൂല.
ഓ, ഫുള്ള് കാട് പിടിച്ച് കിടക്കുക. ഇതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോകണം. ഉറുമ്പൊക്കെ കടിച്ചിട്ട് എല്ലാ ഭാഗത്തും ഉറുമ്പുകൾ കയറിക്കണം. ഓ, എത്തി എത്തി, പുറത്തെത്തി. ഇനി നടക്കട്ടെ. നടക്കട്ടെ, നടക്കട്ടെ. ഇതാ സുഹൃത്തുക്കളെ, വാഹനങ്ങൾ പോകുന്നുണ്ടോ? ഇത്രയും സ്പീഡിലാണ് ഈ പാലത്തിന്റെ മുകളിൽ കൂടി വാഹനങ്ങൾ പോകുന്നത്. പിന്നെ ഒരു ബസ് ഇതാ വരുന്നു. അതാ ആ ബസ് പോകുന്നുണ്ടല്ലേ സുഹൃത്തുക്കളെ. അവർക്കൊന്നും ഈ കാര്യങ്ങൾ അറിയില്ല. ഇതാ ഒരു ഭാരം കയറ്റിയ വാഹനം, അതും പോകുന്നു. അത്രയും തിരക്കുള്ള ഒരു പാലമാണിത്. ഇത് വരുന്നത് മാങ്കാവ് കണ്ണിപ്പറമ്പ് റോട്ടിലാണ്, കോന്തനാരി എന്ന സ്ഥലത്ത്. പൊക്കുന്ന് കഴിഞ്ഞിട്ട് മാത്രയിന്റെയും ഇടയ്ക്കുള്ള സ്ഥലത്തിലാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.